മാമാങ്കത്തിൻ്റെ ഭാഗമെന്ന് കരുതുന്ന തിരുനാവായയിലെ ഒരു ചരിത്രശേഷിപ്പാണ് മരുന്നറ. മാമാങ്കവുമായി ബന്ധപ്പെട്ട് വെടിമരുന്ന് സൂക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ മാമാങ്കത്തിൽ പരിക്കേൽക്കുന്ന സൈനികർക്കാവശ്യമായ മരുന്നുകൾ സൂക്ഷിക്കുന്നതിനോ അതുമല്ലെങ്കിൽ രാജാവുമായി ബന്ധപ്പെട്ട അപൂർവ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനോ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാകാം. ഒരുപക്ഷെ മഹാശിലാ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട മഹാശിലാസ്മാരകങ്ങളിൽ ഒന്നായിരിക്കാമെന്നും കരുതപ്പെടുന്നുണ്ട്. വൈകുന്നേരം അഞ്ച് മണിവരെ മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. കല്ലിൽ പണിതെടുത്ത വിവിധ അറകളോട് കൂടിയ ഒരു ചെറിയ ഗുഹ പോലെ തോന്നുന്നു. ഒരാൾക്ക് കുനിഞ്ഞു മാത്രം കടന്നു പോകാവുന്ന ഒരു ചെറിയ വഴി മാത്രമാണ് പ്രവേശനത്തിനുള്ളത്. കുടക്കൽ അങ്ങാടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുന്ന റോഡിൽ എസ് രൂപത്തിലുള്ള വളവ് ഇറങ്ങിയാൽ വലത്തോട്ടുള്ള ചെറിയ റോഡിൽ അൻപത് മീറ്റർ ദൂരെയാണ് ഈ ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്.